എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. സ്റ്റിച്ചിങ് വീഡിയോക്കകത്ത് നമ്മൾ 2 വയസ്സുള്ളൊരു കുട്ടിക്ക് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒരു ഫ്രോക്ക് തയ്ക്കണമെങ്കിൽ എങ്ങനെ തയ്ക്കാമെന്ന് നോക്കാം കേട്ടോ. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുടെ ഒരു ചെറിയൊരു ഉടുപ്പ് ഇതുപോലെ അളവിനുണ്ടെങ്കിൽ ആ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ തുണി കട്ട് ചെയ്യുക, എളുപ്പത്തിൽ തന്നെ എങ്ങനെ ഒരു ഫ്രോക്ക് തയ്ക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രോക്ക് തയ്ക്കാനായിട്ടുള്ള തുണിയാണ് കേട്ടോ. ഇനി നമുക്ക് അളവ് വേണം കേട്ടോ. അപ്പോൾ ഇത് 2 വയസ്സുള്ള കുഞ്ഞിൻ്റെ ഉടുപ്പാണ്. അപ്പോൾ ആ അളവിനുള്ള ഡ്രസ്സൊന്ന് മറിച്ചിട്ടെടുക്കണം കേട്ടോ. മറിച്ചിട്ടെടുത്തതിന് ശേഷം നമുക്ക് അളവെങ്ങനെ നമുക്ക് അടയാളം ചെയ്യാൻ തുണിയിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ മേളിൽ വരുന്ന ആ ബോഡി പീസ് തുണി ഇതാണ്. അപ്പോൾ ആ ഒരു തുണി ഞാനിതാ രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് കണ്ടോ, നമുക്ക് എത്രത്തോളം വണ്ണം വേണോ അതിനനുസരിച്ച് തുണി ഒന്ന് ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കിയിടണം കേട്ടോ. ഇപ്പം നമുക്ക് ബാക്കിലത്തെ ബോഡി പീസും ഫ്രണ്ടിലത്തെ ബോഡി പീസും ഒരുപോലെ തന്നെ ഈ ഒരൊറ്റ കട്ടിങ്ങിൽ കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മുടെ അടയാളം വെക്കുന്ന ആ ഒരു ഉടുപ്പും രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെക്കുക. ആ ബോഡി പീസാണ് കറക്റ്റായിട്ട് വെക്കേണ്ടത്. അതിനുശേഷം ആ കൈക്കുഴി എവിടെയാണ് വരുന്നത് അവിടെ ഒന്ന് അടയാളം ചെയ്യുക. പിന്നെ ആ താഴോട്ടുള്ള ആ ബോഡി പീസിൻ്റെ ഇറക്കത്തിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ടത് താഴോട്ടൊന്ന് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും ആ ഇറക്കവും അടയാളം ചെയ്ത് പിന്നെ കഴുത്തിൻ്റെ അവിടെ ആ ഷോൾഡർ എത്ര വരുന്നുണ്ട് അതെല്ലാം ഒന്ന് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് പോയിൻ്റ് ചെയ്യണം കേട്ടോ. പോയിൻ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്കെയിലെടുക്കാം. സ്കെയിലെടുത്തതിന് ശേഷം താഴത്തെ എത്ര ഇറക്കം വേണം അതിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ആ സ്ട്രെയിറ്റായിട്ട് ഒന്ന് വരച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് ആ കൈക്കുഴി വരുന്നിടത്ത് നേരെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയൊന്ന് സ്കെയിൽ വെച്ചൊന്ന് അടയാളം ചെയ്തതിന് ശേഷം ആ കൈക്കുഴി കണ്ടോ റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ സ്ക്വയറാക്കി ഒന്ന് വരച്ചായിരുന്നല്ലോ, അതിൻ്റെ അകത്ത് നിർത്തി കൈക്കുഴി ഒന്ന് സ്ക്വയറാക്കി വരച്ചതിന് ശേഷം കഴുത്താണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇതിപ്പോൾ ബാക്കിലെ ഫ്രണ്ടിലെയും കഴുത്ത് ഒരേ ഇറക്കത്തിലും ഒരേ അകലത്തിലുമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപോലെ തന്നെ ചെറിയൊരു യു കഴുത്ത് ഞാനവിടെ അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ അടയാളം വെച്ചിട്ടെല്ലാം ഒന്ന് പോയിൻ്റ് ചെയ്യണം. പോയിൻ്റ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് കൈക്കുഴിയും കഴുത്തും ആ ഇറക്കമൊക്കെ കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ തന്നെ ബോഡി പീസ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാത്ത കൂട്ടുകാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഇതുപോലെ നമുക്ക് ഫ്രോക്കുകൾ തയ്ക്കാൻ പറ്റും കേട്ടോ. വീട്ടിൽ ഇതുപോലെ ഒരു അടയാളം ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ എളുപ്പമല്ലേ. അപ്പോൾ ഞാനിവിടെ ആ ബോഡി പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെയും ബാക്കിലെയും കൂടെ ഒരുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്ക് ബാക്കിലേക്ക് ചെറുതായിട്ടൊരു ഓപ്പൺ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ എത്ര ഓപ്പൺ വേണോ അതിനനുസരിച്ചൊന്ന് ചോക്ക് വെച്ച് അടയാളം ചെയ്തതിന് ശേഷം അത്രയും ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് കഴുത്തും കൂടെ ഒരുപോലെ കിടക്കുകയാണെന്നുള്ളത് ശ്രദ്ധിച്ചോണം. അത് സെപ്പറേറ്റ് എടുത്തിട്ട് വേണം അങ്ങനെ കട്ട് ചെയ്യാൻ കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമ്മൾ ലൈനിങ് ഇട്ട് തയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ നമ്മുടെ ആ നൂലൊക്കെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് തട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനാകും. അതുകൊണ്ട് ലൈനിങ് ഇട്ട് തന്നെ തയ്ക്കണം. അപ്പോൾ ഞാൻ ലൈനിങ്ങിന് വേണ്ടി കുറച്ച് തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നാലായിട്ട് മടക്കിയിട്ട് അതിനുശേഷം നമ്മുടെ ആ ബോഡി പീസ് കറക്റ്റായിട്ട് അതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇതാ ആ കൈക്കുഴി മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് കഴുത്തിൻ്റെ അവിടെ നമുക്ക് കട്ട് ചെയ്യേണ്ട, കാരണം നമുക്ക് കഴുത്തിന് വേണ്ടി വേറെ തുണി സെപ്പറേറ്റ് വെട്ടി വെക്കേണ്ട. ഈ ഒരു ലൈനിങ്ങിൽ തന്നെ നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ചെടുക്കാം. അതുകൊണ്ട് കഴുത്തിൻ്റെ അവിടെ മാത്രം കട്ട് ചെയ്യേണ്ട. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബോഡി പീസിൻ്റെ ഷോൾഡർ ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്തേക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ലൈനിങ്ങും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. അതും നമുക്ക് ബാക്കിലത്തെ പീസും ഫ്രണ്ടിലത്തെ പീസിനുള്ള ആ ലൈനിങ് ആണ് കേട്ടോ. അതും ഇതുപോലൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ലൈനിങ് ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ലൈനിങ് വെക്കണം. അതിൻ്റെ മേളിൽ ഇതാ നമ്മുടെ ബോഡി പീസ് ഇതുപോലെ എടുത്ത് വെക്കണം. എന്നിട്ട് ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വന്നതിന് ശേഷം ആ ഓപ്പൺ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് പോയിട്ട് മേളിലോട്ട് പോയിട്ട് പിന്നെ കഴുത്തിൻ്റെ ഒരു സൈഡോട് സ്റ്റിച്ച് ചെയ്ത് പിന്നെ ആ ഷോൾഡറും വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും കാണത്തില്ല. ആ ഓപ്പണിന് പ്രത്യേകിച്ച് ഒരു പടിയൊന്നും കൊടുക്കുന്നില്ല. ഈ ഒരു ലൈനിങ്ങിൽ തന്നെ കറക്റ്റായിട്ട് നമ്മൾ ആ ഓപ്പണൊക്കെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ലൈനിങ് ആദ്യം വയ്ക്കുക, നമ്മുടെ ബോഡി പീസ് വയ്ക്കുക, എന്നിട്ട് ആ കഴുത്ത് റൗണ്ടിൽ തയ്ച്ചെടുക്കുക. പിന്നെ കൈക്കുഴി രണ്ടും തയ്ച്ചെടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ബോഡി പീസെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു, ലൈനിങ്ങും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടുള്ള പ്ലീറ്റ് ഇടേണ്ട തുണി കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി എന്ന് പറയുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു 1/4 മീറ്റർ തുണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അളവിനുള്ള ഫ്രോക്ക് എടുക്കുക. അത് ഇങ്ങനെ നേരെ വെച്ചിട്ട് അതിൻ്റെ ഇറക്കം ഒന്ന് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ അളവെടുക്കാതെ ഒരു അടയാളം വെച്ച് തയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു താഴോട്ടുള്ള ഇറക്കത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് ആ നമ്മുടെ തുണിയുണ്ട് കേട്ടോ. ആ തുണി കട്ട് ചെയ്ത് കളയേണ്ട. നമുക്ക് ഇത്തിരി വീതിക്ക് തുമ്പ് മടക്കി തയ്ച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കുഞ്ഞുങ്ങളുടെ ഉടുപ്പിന് ഇറക്കം കൂട്ടണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇത് ആ തുണി എത്രത്തോളം ഉണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മുടെ അടയാളം എടുത്തിരിക്കുന്ന ഫ്രോക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ തുണിയുണ്ട്. അത്രയും തുണി കിടന്നോട്ടെ. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ രണ്ട് പീസാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ ബാക്കിലും ഒരു പീസ് കൊടുക്കും, ഫ്രണ്ടിലും ഒരു പീസ് കൊടുക്കും പ്ലീറ്റ് ഇട്ടിട്ട്. അതിന് വേണ്ടി ഇതാ നമ്മളതൊന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ജോയിൻ്റ് ചെയ്തിട്ടല്ല കേട്ടോ പ്ലീറ്റ് എടുത്ത് കാണിക്കുന്നത്. ഓരോ പീസിൽ പ്ലീറ്റ് എടുത്തിട്ട് നമ്മളങ്ങോട്ട് ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴോട്ടുള്ള തുണിയായി. അതിനുശേഷം ഇതാ വേറെ കുറച്ച് തുണിയുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കി നാലായിട്ടിട്ട്. ഇതെന്തിനാണെന്നറിയാമോ, നമുക്ക് ചെറിയ രണ്ട് വള്ളി കൊടുക്കണ്ടേ. അപ്പോൾ ഒരു 13 ഇഞ്ച് ഇറക്കത്തിൽ വള്ളിയുടെ നീളം എടുത്തിട്ട് അത് നാലായിട്ട് മടക്കിയിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ചൊന്ന് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. ആ ചരിച്ച് വെട്ടി കൊടുക്കുന്ന ഭാഗം എന്ന് പറയുമ്പോൾ വള്ളിയുടെ തുമ്പായിട്ട് വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ വരുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ അത് നേരെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വള്ളിക്കുള്ള തുണിയായിട്ടുണ്ട്. ഇതൊന്നും അറിയാനില്ല കേട്ടോ. നമ്മുടെ കുട്ടികളുടെ ഉടുപ്പെടുത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കിതെല്ലാം മനസ്സിലാകും. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ ബാക്കിലത്തെ ആ ഓപ്പൺ വരില്ലേ, ആ ഒരു ബാക്ക് പീസാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ലൈനിങ് വെച്ചു, അതിൻ്റെ മേളിൽ നമ്മുടെ ഉടുപ്പിൻ്റെ മേളിലത്തെ ബോഡി പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മേളിൽ കൂടെ തന്നെ ആദ്യം റൗണ്ടിലൊന്ന് കഴുത്തിൻ്റെ ആകൃതിയിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വന്നതിന് ശേഷം നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ എത്തുമ്പോഴത്തേനും നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യണം. അതിനുശേഷം പിന്നെ ആ ഓപ്പണിൻ്റെ ആ സൈഡിലേക്ക് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത്, ഇപ്പോൾ കണ്ടോ കഴുത്ത് റൗണ്ടിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇനി നേരെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം. നമ്മൾ ആ ഓപ്പണിൻ്റെ ഭാഗമാണിത്. അതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ശേഷം ഇതാ തിരിച്ച് മേളിലേക്ക് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കയറി വരിക. അതിനുശേഷം ഇതാ ബാക്കി ആ കഴുത്ത് റൗണ്ടിൽ നമ്മളിങ്ങനെ കഴുത്തിങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ കഴുത്ത് കറക്റ്റായിട്ട് ആ ലൈനിങ്ങിൽ വെക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ കഴുത്ത് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഷോൾഡർ ഇതുപോലെ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതാ കൈക്കുഴി നേരെ ആ ലൈനിങ്ങുമായിട്ട് ഇതുപോലെ റൗണ്ടിൽ താഴോട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇനി നമ്മൾ ഒരു കൈക്കുഴിയും കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അതും ഇതുപോലെ റൗണ്ടിലിങ്ങനെ ലൈനിങ്ങുമായിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ ലൈനിങ്ങിൻ്റെ കഴുത്ത് നമ്മൾ എക്സ്ട്രാ കിടക്കുകയാണല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. നമ്മൾ ലൈനിങ്ങിൽ ഓപ്പൺ ഇട്ടിട്ടില്ലല്ലോ, അതും ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുക്കുക. ലൈനിങ്ങിൻ്റെ ആ കഴുത്ത് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോന്തി കൊടുക്കണേ. അപ്പോൾ ആ കഴുത്തൊക്കെ നന്നായിട്ട് തിരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കൈക്കുഴിയും കഴുത്തും എല്ലാം തയ്ച്ച് കഴിഞ്ഞു. ഇനി ഇങ്ങനെ തിരിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ എന്ത് നീറ്റായി നോക്കിക്കുക, അകവും പുറവും ഒരേപോലെ തന്നെ നീറ്റായിരിക്കും ഇങ്ങനെ ലൈനിങ് ഇട്ട് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ബാക്കിലത്തെ ഓപ്പണിന് പ്രത്യേകിച്ച് ഒരു പടി കൊടുക്കേണ്ട ആവശ്യം വന്നില്ല, കഴുത്തിന് സെപ്പറേറ്റ് ഒരു തുണി കൊടുത്ത് തയ്ക്കേണ്ട ആവശ്യം വന്നില്ല, കൈക്കുഴിക്ക് ക്രോസ് പീസ് അങ്ങനെയൊന്നും കൊടുക്കേണ്ട വന്നില്ല. ഈ ഒരു ലൈനിങ് കൊണ്ട് ഇതേപോലെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. ഇങ്ങനെ നമ്മൾ ബാക്ക് പീസ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ അവിടെ തൊട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. ഇത് കണ്ടോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കണ്ടോ, കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആ ബാക്കിൽ ഓപ്പണും ആ സൈഡിൽ കൂടെ തന്നെ ഒന്ന് റൗണ്ട് അടിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ നല്ല വശത്തോടെയാണ് കേട്ടോ ഇതുപോലെ പതിച്ച് തയ്ക്കുന്നത്. കഴുത്തിൻ്റെ അവിടെ ആ ഓപ്പൺ വരുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ഇതുപോലെ പുറത്തുനിന്ന് തയ്ച്ചേക്കുന്നത്. നമുക്ക് ആ കൈക്കുഴിയുടെ അവിടെ അതുപോലെ തന്നെ തയ്ക്കണം. നമുക്ക് ഫ്രണ്ട് പീസ് കൂടെ തയ്ച്ചെടുത്തിട്ട് ഒന്നിച്ച് ജോയിൻ്റ് ചെയ്തിട്ട് കൈക്കുഴിയുടെ അവിടെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. നമ്മൾ ആ കഴുത്തിൻ്റെ തയ്ച്ച പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഫ്രണ്ടിലത്തെ ബോഡി പീസാണ് കേട്ടോ. ആ ഫ്രണ്ടിലെ കഴുത്താണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം ലൈനിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉടുപ്പിൻ്റെ ആ ഒരു തുണി വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ കൈക്കുഴിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളെങ്ങനെയാണ് ബോഡി പീസ് ബാക്കിലത്തെ ചെയ്ത് അതേപോലെ തന്നെയാണ് ഈ ഫ്രണ്ടിലും ചെയ്യുന്ന. ലൈനിങ് വെച്ച് ആ കഴുത്തും കൈക്കുഴിയും തയ്ച്ചെടുക്കുകയാണ്.
നമ്മുടെ ഉടുപ്പിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കഴുത്തും കൈക്കുഴിയും എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുപോലെ വെക്കുക. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഒരു വട്ടം ഒന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ചെയ്യുക. അങ്ങനെ രണ്ട് ഷോൾഡറും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഈ കൈക്കുഴിയുടെ ഭാഗത്ത് നല്ല വശത്തുനിന്ന് വെച്ച് ഇതുപോലെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണേ. ഉടുപ്പിൻ്റെ കൈക്കുഴി വരുന്ന ഭാഗത്ത് നമ്മൾ നല്ല വശത്തൂടെ രണ്ട് സൈഡിൽ നമ്മൾ പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഉടുപ്പിൻ്റെ വള്ളി തയ്ച്ചെടുക്കാം കേട്ടോ. രണ്ട് വള്ളി ഒരുപോലെ തന്നെ ഒരു രണ്ട് സൈഡും ഇങ്ങനെ ക്ലോസ് ചെയ്യുക നമ്മൾ. അത് കഴിഞ്ഞിട്ട് ആ വള്ളി നമുക്ക് തിരിച്ചെടുക്കണം കേട്ടോ. ഇവിടെ രണ്ട് വള്ളി ഇതാ നമ്മൾ തയ്ച്ചെടുത്തതിന് ശേഷം അത് മറിച്ചെടുക്കണമല്ലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിലൂടെ തന്നെ ഇങ്ങനെ കുത്തി പുറത്തെടുത്തിട്ട് അത് തിരിച്ചെടുത്തിട്ട് ഇങ്ങനെയാണ് ഞാൻ വള്ളി തിരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണം തിരിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടെണ്ണം തിരിച്ചെടുക്കണം. ഇനി നമ്മുടെ ഉടുപ്പിൻ്റെ ആ മേളിൽ വരുന്ന ബോഡി പീസ് എടുക്കാം. അപ്പോൾ നമ്മൾക്ക് അതെടുത്ത് നേരെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി പ്ലീറ്റ് എടുക്കുന്ന തുണി എടുത്തിട്ട് കറക്റ്റായിട്ട് ഇത് നേരെ വെച്ച് നോക്കുക. എത്ര തുണി നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് കിട്ടുന്നെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചിട്ട് അത്രയും തുണിയാണ് നമുക്കതിൽ പ്ലീറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്ലീറ്റുകൾ പല രീതിയിലെടുക്കാം കേട്ടോ. കുഞ്ഞ് പ്ലീറ്റ് എടുക്കാം, വലിയ പ്ലീറ്റ് എടുക്കാം. അപ്പോൾ ഞാനൊരു ഇത്തിരി അകത്തി അകത്തി ഇച്ചിരി വലിയ രീതിക്കുള്ള പ്ലീറ്റാണ് ഇവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ പ്ലീറ്റ് എടുത്ത് തുടങ്ങുകയാണ്.
അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കുറച്ചിങ്ങോട്ട് വന്നിട്ട് ഇത് കണ്ടോ, സ്വല്പം ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക, ഇച്ചിരി വീതിയിൽ മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇച്ചിരി വലുത് രീതിയിലാണ് പ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് തുണി ഇങ്ങനെ മടക്കി നന്നായിട്ട് അകത്തോട്ട് വെച്ച് കൊടുത്തിട്ടല്ല പ്ലീറ്റ് എടുക്കുന്നത്, ചെറുതായിട്ടൊന്ന് അകത്തോട്ട് മടക്കി വെച്ചിട്ട് ഇച്ചിരി വീതിയിൽ തന്നെയാണ് ഈ ഒരു പ്ലീറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് നമ്മൾ പ്ലീറ്റ് എടുത്തിട്ട് നമ്മുടെ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് നോക്കണം, നമ്മൾ പ്ലീറ്റ് എടുത്തിരിക്കുന്നത് ആ ബോഡി പീസിൻ്റെ അത്രയും തന്നെ തുണി നമുക്ക് കിട്ടിയെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ പ്ലീറ്റ് എടുത്ത് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോഡി പീസുമായിട്ട് വെച്ച് നോക്കാം. നമ്മൾ പ്ലീറ്റ് എടുത്ത തുണിയും ബോഡി പീസും ഒരേ ഒപ്പമാണോ നോക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ എടുത്ത് വെച്ച് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇനി ആ ഒരു പ്ലീറ്റ് ഇട്ടത് കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ഒരു പീസ് കൂടെ ഉണ്ടല്ലോ പ്ലീറ്റ് എടുക്കാൻ, അതും ഇതുപോലെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പ്ലീറ്റ് എടുക്കുന്ന കാണിക്കുന്നില്ല, ഈ ഒരു പീസിലോ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പീസ് വെച്ചിട്ട് ആ ഒരു പ്ലീറ്റ് എടുത്ത് ആ ഒരു പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലീറ്റ് എടുത്ത ആ ഒരു പീസും പിന്നെ നമ്മുടെ ഉടുപ്പിൻ്റെ ബോഡി പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ക്കുകയാണ് കേട്ടോ. പുറത്തൂടെ ആ സൈഡിൽ കൂടെ തന്നെ ഇതുപോലെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വശത്തെ നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചു. ഇനി അടുത്ത് നമുക്ക് പ്ലീറ്റ് എടുത്തിട്ട് അടുത്ത വശത്തെ ആ ഒരു പീസ് കൂടെ നമുക്ക് പിടിപ്പിക്കണം, ഇതേപോലെ തന്നെ പിടിപ്പിക്കണം കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ ഒരു പീസിൽ ഇനി പിടിപ്പിക്കാനുള്ള നമ്മുടെ ബാക്ക് പീസിലാണ്. അപ്പോൾ ഞാനത് പ്ലീറ്റ് എടുക്കുന്ന കാണിച്ചില്ല കേട്ടോ, ആദ്യം നിങ്ങൾക്ക് കാണിച്ചപ്പോൾ മനസ്സിലായിട്ടില്ലേ. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് അതുപോലെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതാ ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കറക്റ്റായിട്ട് നമുക്ക് നേരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഉടുപ്പിൻ്റെ വള്ളി വരുന്ന രണ്ട് സൈഡിലാണല്ലോ. അപ്പോൾ നമ്മുടെ ബോഡി പീസിൻ്റെ കുറച്ച് താഴോട്ടിറങ്ങിയാണ് ആ വള്ളി നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് ഇത് അവിടെ ഒന്ന് ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യാം. അപ്പോൾ ഒരു വശത്ത് ഞാൻ അടയാളം ചെയ്തു, അടുത്തതും അതേപോലെ തന്നെ ആ വള്ളി ഒന്ന് ബാക്ക് പീസിൻ്റെ അവിടെ എടുത്താണ് കേട്ടോ വള്ളി വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ആ ഒരു പ്ലീറ്റ് എടുത്തിരിക്കുന്നതിൻ്റെ കുറച്ചുകൂടെ മേളിലോട്ടാണ് കേട്ടോ, ഒരു ഇഞ്ചോളം കയറി നിൽക്കും കേട്ടോ നമ്മൾ ആ വള്ളി വെക്കുന്നത്. അതിന് ശേഷം ഇതാ നമ്മുടെ രണ്ട് സൈഡും നമ്മളിനി ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ ഉടുപ്പിൻ്റെ. അപ്പോൾ കണ്ടോ, കൈക്കുഴിയുടെ അവിടെ നിന്ന് തൊട്ട് താഴോട്ട് ക്ലോസ് ചെയ്ത് പോകണം. കണ്ടോ, വള്ളി അകത്ത് വെച്ചിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്ത് പോകുന്നത്. നേരത്തെ വള്ളി പിടിപ്പിച്ച് വെക്കണമെന്നൊന്നുമില്ല. ഇനി ഇതുപോലെ ഒരുമിച്ച് ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് വള്ളി ആ സൈഡിൽ വെച്ച് തയ്ച്ച് പോകാൻ പാടാണെങ്കിൽ ആദ്യം തന്നെ ആ ഒരു ബോഡി പീസിൽ ആ വള്ളി രണ്ട് സൈഡിലും തയ്ച്ച് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരുമിച്ച് ഒരു സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ കൈക്കുഴിയുടെ വണ്ണം നമ്മൾ അളവെടുത്ത ആ ഒരു ഉടുപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് ആ കൈക്കുഴിയുടെ അവിടുത്തെ അടയാളം ഒന്ന് കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ഇടുപ്പ് വണ്ണം വരുമല്ലോ, അതിൻ്റെ അവിടെ ആ ഉടുപ്പ് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് അടയാളം ചെയ്തിട്ട് മേളീന്ന് തൊട്ട് കൈക്കുഴിയുടെ അവിടെ തൊട്ട് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് അകത്ത് വള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉടുപ്പിൻ്റെ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടയാളം നോക്കി ആ ഉടുപ്പെടുത്തിട്ട് ഈ ഒരു ഉടുപ്പുമായിട്ട് ഇറക്കം ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് താഴേന്ന് ആ തുമ്പ് അകത്തോട്ട് മടക്കി നേരെ നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഉടുപ്പിൻ്റെ തയ്യലെല്ലാം കഴിഞ്ഞിട്ടോ. അടിപൊളി സൂപ്പറായിട്ടുള്ള ഉടുപ്പ് നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടണും കൂടെ ഞാൻ ഹെമ്മിങ് ചെയ്ത് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ അളവിന് വേണ്ടി എടുത്ത് വെച്ച ആ ഒരു ഉടുപ്പും നമ്മൾ തയ്ച്ച ഉടുപ്പുമായിട്ട് ഒരുപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. കറക്റ്റാണോന്ന് അറിയണ്ടേ. നമ്മളിന്ന് ഈ ടേപ്പ് വെച്ചിട്ടോ അല്ലാതെ അളന്നൊന്നും അല്ലല്ലോ, നമ്മൾ ആ അളവിനുള്ള ഡ്രസ്സ് തന്നെ വെച്ചിട്ടല്ലേ നമ്മളിന്ന് അടയാളം ചെയ്തതും കട്ട് ചെയ്തതും. അങ്ങനെ ചെയ്തിട്ട് തയ്ച്ചാൽ ഉടുപ്പാകുമോ? ഉടുപ്പാകുമോ അല്ലേ? അപ്പം നമുക്ക് മിഷ്യൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ഉടുപ്പ് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഉടുപ്പിൻ്റെ ബാക്കിൽ ഞാൻ ഒരു കൊളുത്തും പിന്നെ ഐ വരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഷോ ബട്ടൺ പിടിപ്പിച്ചേക്കുന്നുണ്ടോ? നമ്മൾ ആ താഴെ പ്ലേറ്റ് എടുത്ത തുണി കൊണ്ട് ഞാൻ ആ ഒരു ഷോ ബട്ടൺ കവർ ചെയ്തിട്ട് എന്നിട്ട് ഹെമ്മിങ് ചെയ്താണ് കേട്ടോ ആ ഷോ ബട്ടൺ പിടിപ്പിച്ചേക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, നമ്മുടെ വള്ളിയൊക്കെ കണ്ടോ, നല്ല സൂപ്പർ വള്ളിയാണ് നമ്മൾ തയ്ച്ചെടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ബാക്കിൽ ഓപ്പൺ കണ്ടോ, അവിടെ എന്ത് നീറ്റായി നോക്കിക്കാൻ. ലൈനിങ് ഇട്ടിട്ട് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് തയ്ക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ തയ്യലും നീറ്റാകും, പിന്നെ കുഞ്ഞുങ്ങൾക്ക് ആ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ നൂലൊക്കെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് കൊള്ളുമ്പോൾ അത് ഭയങ്കര ഇറിറ്റേഷനാണ് കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് ലൈനിങ് ഇട്ട് വേണം കുട്ടികൾക്കുള്ള ഫ്രോക്ക് തയ്ക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് തയ്ച്ച വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.